അപ്പൊ നിങ്ങളിന്ന് വൈകുന്നേരം വീട്ടിലേക്ക് പോകുന്നില്ല അല്ലേ? പോകുന്നില്ലല്ലേ? ഇല്ലമ്മേ, മറ്റന്നാൾ വരാന്ന് ഞാൻ അമ്മേനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ആ, മോക്ക് ഇവിടെ ഒന്നും ഇഷ്ടപ്പെട്ട് കാണൂലല്ലേ? സൗകര്യങ്ങളൊക്കെ ഭയങ്കര കുറവായതുകൊണ്ട് മോക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടോ? അയ്യോ, ഈ അമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? ഞാൻ അങ്ങനെയൊന്നും മനസ്സിൽ പോലും വിചാരിച്ചിട്ടില്ല. അതല്ല മോളെ, മോളുടെ വീട്ടിൽ നല്ല സൗകര്യമുള്ള വീടല്ലേ, നല്ല വലിയ വീടുമാണ്, കുറേ മുറികളും വലിയ മുറികളും അല്ലേ ഉള്ള മുറികളൊക്കെ, വലിയ ഹാളും ഒക്കെ നല്ല സൗകര്യം ഉണ്ടല്ലോ. അപ്പൊ ഇവിടെ അത്രയും സൗകര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാ അമ്മ അങ്ങനെ ചോദിച്ചത്. അങ്ങനെ ഇവിടെ എന്തെങ്കിലും കുറവുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഇവിടെയൊക്കെ ആവശ്യത്തിനുള്ള സൗകര്യങ്ങളുണ്ടല്ലോ. പിന്നെ വീട്ടിലെ വീട് അത് കുറച്ച് ഓവറാന്ന് എനിക്ക് തോന്നാറുണ്ട്. മനുഷ്യന്മാർക്ക് ജീവിക്കാൻ എന്തിനാ അമ്മേ അത്രയും വലിയ വീട്? ചെറിയൊരു വീട് മതി, ആവശ്യത്തിന് സൗകര്യമൊക്കെ ഉള്ള ഒരു വീട് മതി എന്നാ ഞാൻ വിചാരിക്കുന്നത്. വീട്ടിലെ വീടൊക്കെ എന്റെ ദൈവമേ തൂത്തു തുടച്ചൊക്കെ ഇടാൻ വേണ്ടിട്ട് എന്തൊരു കഷ്ടപ്പാടാന്നറിയാമോ? മേളിലേക്ക് ആരും കേറാറ് പോലും ഇല്ല. ആ പിന്നെ മോളെ, വൈകുന്നേരത്തേക്ക് എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ട് ഉണ്ടാക്കണോ? മോള് ചോറ് തന്നെയാണോ വീട്ടിൽ നിന്നും കഴിക്കുന്നത്? അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടാക്കണമെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ, അമ്മ ഉണ്ടാക്കി തരാം. അമ്മയ്ക്ക് അറിയത്തില്ലല്ലോ. അയ്യോ, എനിക്ക് അങ്ങനെ സ്പെഷ്യൽ ഒന്നും വേണ്ടമ്മ, ഞാൻ ചോറാ കഴിക്കാറ് വൈകുന്നേരം. അമ്മയുടെ കറികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോ? അവിടെ എങ്ങനെയാ കറി വെക്കുന്നതെന്നൊന്നും എനിക്ക് അറിയത്തില്ല. എനിക്കാണെങ്കിൽ ഭയങ്കര പേടിയാ, മോക്ക് ഇഷ്ടമാവോ അമ്മ വെക്കുന്ന കറിയൊക്കെ. അയ്യോ, ഈ അമ്മയ്ക്ക് എന്തൊരു വേവലാതിയും വെപ്രാളമാ. അമ്മ എനിക്ക് അങ്ങനെ ഇമ്പം നോക്കി കഴിക്കുന്ന അങ്ങനെയൊന്നുമില്ല. എന്ത് കിട്ടിയാലും കഴിക്കും, എല്ലാം ഇങ്ങോട്ട് പോവും. എനിക്കാണെങ്കിൽ ഭയങ്കര വെപ്രാളമാ മോളെ. ആകെപ്പാടെ ഒരു മകനേ ഉള്ളൂ. അപ്പൊ അവരൊരു കല്യാണം നടക്കുമ്പോൾ വരുന്ന കൊച്ചിനെ എങ്ങനെയാ എന്റെ രീതികളും ഞാൻ വെക്കുന്ന കറിയും ആഹാരമൊക്കെ ഇഷ്ടപ്പെടുവോ എന്നൊക്കെ ഉള്ളൊരു ടെൻഷനായിരുന്നു എനിക്കത്. കല്യാണത്തിന് മുന്നേ അങ്ങനെ ഒരു ടെൻഷനായിരുന്നു. അതാ അമ്മ ഈ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അമ്മ ഇങ്ങനെ എന്റെ ആവശ്യങ്ങളും ഇഷ്ടങ്ങളും ഒക്കെ ചോദിച്ച് മനസ്സിലാക്കി അങ്ങനെ ഒറ്റയ്ക്ക് കിടന്ന് കഷ്ടപ്പെടുവൊന്നും വേണ്ട. ഞാനും കൂടെ കൂടും എല്ലാത്തിനും. നമുക്ക് ഒരുമിച്ച് ചെയ്താൽ മതിയല്ല കേട്ടാ. എന്ത് കുറവുണ്ടെങ്കിലും മോൾ അമ്മയോട് പറയണം കേട്ടോ. മോക്ക് ഇഷ്ടമുള്ള പോലെയൊക്കെ അമ്മ പരമാവധിയൊക്കെ ഉണ്ടാക്കിയൊക്കെ തരാൻ ശ്രമിക്കാം. എന്നാ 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 നല്ല ഒന്നാന്തരം മാങ്ങാപ്പഴം നിന്റെ മരുമോക്ക് കൊടുക്ക്, അവക്ക് എന്തായാലും ഇഷ്ടപ്പെടുമായിരിക്കും. ആ ഇപ്പൊ എല്ലാ വീട്ടിലും മാങ്ങ ഉള്ളിടത്തൊക്കെ മാങ്ങ തീർന്നിരിക്കുമല്ലേ. പിന്നെ നിങ്ങളുടെ വീട്ടില് ഒരു ഏകദേശം ഒരു സെപ്റ്റംബർ മാസം കഴിയുന്നോടം വരെ മാങ്ങയുണ്ടല്ലോ. അത് മാത്രമാണോ, നല്ല മധുരമുള്ള മാങ്ങയല്ലേ. ആ അതാർക്കാ ഇഷ്ടപ്പെടാത്തത്? അതുകൊണ്ട് ഞാൻ ഓടി കൊണ്ടുവന്നതാ കൊച്ചിന് കൊടുക്കാൻ വേണ്ടിട്ട്. പുതിയൊരു കോള് വന്നതല്ലേ. എന്റെ പൊന്നു മോളെ, ഞാൻ രാവിലെ ടൗണിലേക്ക് പോയപ്പോ നിന്റെ മൂത്ത നാത്തൂനെ കണ്ടു. എന്റെ ദൈവമേ, ഒരു കൊട്ടയുണ്ട് മുഖം. എന്നെ കണ്ടിട്ടേ എങ്ങും മൈൻഡാക്കിയില്ലെന്നേ, കാണാത്ത പോലെ അങ്ങ് നടന്നു പോവോ. എന്തൊരു അരിശവും ദേഷ്യം മുഖത്ത്. കല്യാണത്തിന് വന്നില്ലായിരുന്നോ? മൂത്ത നാത്തൂന് പിന്നെ കല്യാണത്തിന് വന്ന് കെട്ടും കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് അന്നേരം പോയി. എന്നോട് പോവാന്നൊന്നും പറഞ്ഞു പോലും ഇല്ലെന്നേ. ഭക്ഷണം കഴിക്കുന്നേ കണ്ടു, പിന്നെ ആളെ കണ്ടില്ല. എന്നാ പിന്നെ പെണ്ണിന്റെ വീട്ടുകാർക്കൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കാന്ന് വിചാരിച്ചിട്ട് എവിടെ നിന്നില്ലെന്നേ. അസൂയയും കുശുമ്പോ അല്ലാണ്ടെന്താ, അതല്ലേ ഭക്ഷണം കഴിച്ച് അപ്പൊ തന്നെ പോയത്. ആൾക്കാരെ കാണിക്കാൻ വേണ്ടി ഒന്ന് വന്നെന്ന് വരുത്തിയതായിരിക്കും. കുശുമ്പാന്നേ അവര് വിചാരിച്ചോണ്ടിരുന്നത് നിന്റെ മകന്റെ കല്യാണം നടക്കുകയല്ലെന്നാ വിചാരിച്ചോണ്ടിരുന്നത്. സുമ പണ്ടൊരു ആലോചന കൊണ്ടുവന്നായിരുന്നു, ഞാൻ പിന്നെ നിന്നോട് പറയാതിരുന്ന. അവരന്നേരം തന്നെ അത് മുടക്കി. പിന്നെ ഇത് പ്രേമിച്ച് ചെറുക്കൻ പ്രേമിച്ച് കിട്ടുന്നതായോണ്ട് അവർക്ക് മുടക്കാൻ പറ്റിയില്ല. ഒന്നുമില്ലെങ്കിലുമേ അവരുടെ ആങ്ങളയുടെ മകനല്ലേ, ആങ്ങളെ ആണെങ്കിൽ മരിച്ചു പോവുകയും ചെയ്തു. അവരല്ലേ മുന്നിൽ നിന്നിട്ട് കല്യാണം നടത്തി തരേണ്ടത് അല്ലേ?
എന്റെ പൊന്ന് ശാന്തയെ, നടത്തി തരികയും വേണ്ട, ഒന്നും തരികയും എടുക്കും ഒന്നും വേണ്ട, ഒന്ന് സഹകരിച്ചാൽ മതിയായിരുന്നു. ആ ചെറുക്കന്റെ കല്യാണം വന്നപ്പോഴേ എല്ലാരെയും ഒക്കെ ഒന്ന് പരിചയപ്പെട്ട് പിടിച്ചൊക്കെ പോവുകയാണെങ്കിൽ നമുക്കൊരിതല്ലേ. ചേട്ടൻ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ചേട്ടന്റെ ഈ മൂത്ത പെങ്ങളല്ലേ എല്ലാത്തിനും ഒന്ന് നിൽക്കേണ്ടത്. ഒന്നിനും നിന്നില്ല. പിന്നെ ഒന്നാമത് ചേട്ടൻ എന്നെ കല്യാണം കഴിച്ചത് ഈ രണ്ട് പെങ്ങന്മാർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. അമ്മയ്ക്കാണെങ്കിൽ തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ ചേട്ടൻ അങ്ങ് പെട്ടെന്ന് തന്നെ മരിക്കുകയും ചെയ്തില്ലേ. അതും എന്റെ ദോഷം കൊണ്ടാണ് അവര് പറയുന്നത്. പിന്നെ എന്ത് പറയാൻ വേണ്ടിട്ടാ. അല്ല, നിന്റെ ഇളയ നാത്തൂൻ വന്നില്ലേ? ആ, ഞാൻ കണ്ടായിരുന്നല്ലോ. അതും ഇതുപോലെ ഭക്ഷണം കഴിച്ച അപ്പൊ തന്നെ പോയോ? ആ, ഇളയ നാത്തൂൻ പിന്നെ വന്നിട്ട് വൈകുന്നേരം ആയപ്പോഴാ തിരിച്ചു പോയത്. ആ, എല്ലാരെയും പരിചയപ്പെടാനൊക്കെ ഒന്ന് നിന്നു, അത് തന്നെ വലിയ കാര്യം. പക്ഷെ വൈകുന്നേരം വരെ നിന്നിട്ട് എന്റെ ചെവി തിന്നുമായിരുന്നു. പന്തല് ഗുണമില്ല. പിന്നെ സാരി എടുത്തു കൊടുത്തായിരുന്നേ. രണ്ട് നാത്തൂന്മാർക്കും സാരി എടുത്തു. മൂത്ത നാത്തൂൻ പിന്നെ മേടിച്ചില്ല, പിന്നെ ഇളയ നാത്തൂൻ മേടിച്ചു. അപ്പൊ സാരിക്ക് സാരി ഗുണമില്ല എന്ന് പറഞ്ഞു, പിന്നെ പന്തല് ഗുണമില്ല, ചെറുക്കന്റെ ഡ്രസ്സ് ഗുണമില്ല, പെണ്ണിന്റെ സാരി ഗുണമില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ കുറ്റം പറച്ചിലായിരുന്നു. പിന്നെ എന്നാ പറയാൻ വേണ്ടിട്ടാ, അതൊക്കെ കേട്ട് നിൽക്കുകയല്ലാതെ വേറെ നിവൃത്തിയൊന്നുമില്ലല്ലോ. സാരി എന്ന് പറഞ്ഞ രണ്ടുപേർക്കും അയ്യായിരം രൂപയുടെ സാരി വീതം എടുത്തു കൊടുത്തത്. പിന്നെ എന്നാ ചെയ്യാനാ, മൂത്ത ചേച്ചി മേടിച്ചേ ഇല്ല. ആ, അത് കുറ്റവും കുറവും പറഞ്ഞ് നിന്റെ മനസ്സ് വിഷമിപ്പിക്കാൻ വേണ്ടി തന്നെ തമ്പി തമ്പി നിന്നതാ. അത് അങ്ങനെ ഒരു സാധനം. എന്ത് ചെയ്യാൻ വേണ്ടിട്ടാ. പോയിട്ടേ പണി നോക്കാൻ പറ. ഇവരുടെ ഒന്നും സഹായം കൊണ്ടല്ലോ നീ നിന്റെ മകനെ വളർത്തിയത്. നീ അന്തസ്സായിട്ട് നിന്റെ മകനെ വളർത്തി പഠിപ്പിച്ച് അവനെ ഒരു അധ്യാപകനാക്കി. ഏഹ് ഇപ്പൊ നാല് പിള്ളേർക്ക് അക്ഷരം പറഞ്ഞു കൊടുക്കുന്ന ഒരു അന്തസ്സുള്ള ജോലി ചെയ്യുന്നില്ലേ? നിനക്കതിൽ അഭിമാനിക്കാം. ഇവരോടൊക്കെ പോയി പണി നോക്കാൻ പറ. ഇവര് തിരിഞ്ഞു നോക്കിയില്ലെന്നും പറഞ്ഞിട്ട് പിന്നെ നിന്റെ മകൻ വഴിപഴച്ചു പോയൊന്നുമില്ലല്ലോ. ഉം. ആ, ഞാൻ ഏതായാലും ചെല്ലട്ടെ കേട്ടോ. ഞാൻ കൊച്ചിനെ കാണാൻ പിന്നെ വരാം കേട്ടോ. ഇപ്പൊ സമയമില്ല. ഞാൻ ഈ മാങ്ങയും കൊണ്ടൊന്ന് ഓടി വന്നതാ. പശു നിൽക്കുവാന്നേ തൊഴുത്തില്, വിശന്നിട്ട് ഇപ്പൊ കയറ് പൊട്ടിക്കുന്നുണ്ടാവും. ആ മോളെ, മാങ്ങ കഴിച്ചായിരുന്നോ? നല്ല മധുരമുള്ള മാങ്ങയാ. ഈ മാങ്ങ കൊണ്ടുവന്നത് ഇവിടെ അടുത്ത വീട്ടിലെ ചേച്ചിയാണോ? ആ, അപ്പുറത്തെ വീട്ടിലെ ഗിരിജ എന്ന് പറഞ്ഞൊരു ചേച്ചിയാട്ടോ മാങ്ങയും കൊണ്ട് വന്നത്. ഗിരിജ മാത്രമല്ല, ഇവിടെയുള്ള അയൽവക്കക്കാരെന്ന് പറഞ്ഞാൽ അത്ര സഹകരണവും സ്നേഹമുള്ള ആൾക്കാരാ. നല്ല സ്നേഹമുള്ള ആൾക്കാരാ മോളെ. വേറെ എവിടെയും കാണിയാലും ഇത്രയും നല്ലൊരു അയൽവാസികളെ. എന്തെങ്കിലും ഒരു ആപത്തോ നമുക്കൊരാവശ്യം വന്നിട്ടുണ്ടെങ്കിൽ വിളിപ്പുറത്ത് എത്ര പേരാന്നറിയാവോ ഓടി വരാനുള്ളത്. അച്ഛൻ മരിച്ചാലും ഞാനും ഇവനും എന്താവശ്യമുണ്ടെങ്കിലും ഈ അയൽവക്കക്കാരും കൂടിയൊക്കെ ഉള്ളത് കൊണ്ടാ ഇങ്ങനെ ഒരു കുറവില്ലാണ്ടൊക്കെ ജീവിച്ചു പോകുന്നത്. എങ്കിൽ പിന്നെ ഞാനും ചേട്ടനും കൂടി അവരുടെയൊക്കെ വീട്ടിലൊന്ന് പോയിട്ട് വരാം അല്ലേ? ആ, ഞാനത് മോളോട് അങ്ങോട്ട് പറയാന്ന് വിചാരിച്ചിരിക്കുവായിരുന്നു. അവൻ എന്തേ മോളെ എഴുന്നേറ്റില്ല? ആ, ഉറങ്ങും അമ്മ, ഇതുവരെ എഴുന്നേറ്റിട്ടില്ല. പിന്നെ ഉറക്കം കണ്ടിട്ട് എനിക്ക് വിളിക്കാനും തോന്നിയില്ല. ക്ഷീണം കാണുമായിരിക്കും എന്റെ മോന്. എത്ര ദിവസത്തെ അലച്ചിലും ഓട്ടവും പാച്ചിലും ആണെന്നറിയാവോ? വേറെ ആരെങ്കിലും ഉണ്ടോ മോളെ കിടന്ന് ഓടാൻ വേണ്ടിട്ട്? ഇവിടെ ഞാനും അവനും മാത്രമല്ലേ ഉള്ളൂ. ഇപ്പൊ ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും അവൻ പോകേണ്ടടുത്ത് അവൻ തന്നെ പോകണ്ടേ. ഇപ്പൊ കല്യാണമൊക്കെ വിളിക്കാനായാലും ഇവിടെ ഞാൻ മാത്രം പോയി വിളിച്ചാലൊന്നും ബന്ധുക്കൾക്കൊന്നും ഇഷ്ടപ്പെടൂല. അതുകൊണ്ട് ഇപ്പൊ എല്ലായിടത്തും അവനും കൂടെ പോണം. അപ്പൊ അവനും പോയി എടുത്തു അങ്ങോട്ടോടി ഇങ്ങോട്ടോടി ക്ഷീണം പിടിച്ച് കാണും.
ആ മോളെ വാ, കേറി വാ. അവളെ തുണിയൊക്കെ വിരിച്ചിടാൻ വേണ്ടിട്ട് പോയതാ, പുറത്തേക്ക് പോയതാ. മോളെ ഇത് ജലജാന്റി, അച്ഛന്റെ ഇളയ പെങ്ങളാ. കല്യാണമൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം തിരിച്ചു പോയത്. മോളെ അമ്മ പരിചയപ്പെടുത്തി കാണും, മറന്നു പോയി കാണും അവള്. ആ മറന്നു കാണുമായിരിക്കും. ഓർക്കണ്ടവരെ മാത്രം ഓർത്താ മതിയെന്ന് നീ പറഞ്ഞു കാണും. ഞങ്ങളൊക്കെ പിന്നെ മറക്കണ്ടവരാണല്ലോ. അതേ, നിന്റെ അമ്മായി അച്ഛന്റെ രണ്ടാമത്തെ പെങ്ങളാ ഞാൻ. ആകെ രണ്ട് പെങ്ങന്മാരേ ഉള്ളൂ, അതിൽ ഇളയതാ ഞാൻ. ഏ അയ്യോ ആന്റീനെ എനിക്ക് ഓർമ്മയുണ്ട്, അമ്മ പരിചയപ്പെടുത്തിയതല്ലേ. പിന്നെ മൂത്ത ആന്റീനെ ഓർമ്മയില്ല. ആന്റി ഭക്ഷണം കഴിച്ച് അന്നേരം പോയിന്ന് അമ്മ പറഞ്ഞു. അതുകൊണ്ട് പിന്നെ പരിചയപ്പെടാൻ പറ്റിയില്ല. ആന്റീനെ എനിക്ക് ഓർമ്മയുണ്ട്. ഉം എങ്ങനെ പോകാതിരിക്കും? അമ്മാതിരി കല്യാണം വിളിയല്ലായിരുന്നോ അമ്മയും മകനും കൂടെ നടന്ന് വിളിച്ചത്. ഈ കല്യാണമൊക്കെ വിളിക്കുന്നതിന് ഒരു രീതിയും ഒരു മര്യാദകളും ഒക്കെ ഉണ്ട്. എനിക്കൊന്നും തീരെ ഇഷ്ടപ്പെട്ടില്ല കല്യാണം വിളിച്ചതൊന്നും. പിന്നെ വന്നത് തന്നെ വലിയ കാര്യം, അത് പറഞ്ഞാ മതി. പിന്നെ നീ ഈ കല്യാണം നടത്തിയത്, നീ ആരോട് ചോദിച്ചിട്ടാ കല്യാണം നടത്തിയത്? ഇത് ഞങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടൊരു ബന്ധമാണോ? ഏ ഞങ്ങൾക്കൊക്കെ ഇതിന് സമ്മതമാണോ എന്ന് നീ ഒന്ന് ചോദിച്ചോ? നീ ഒരു വിധവയാന്നുള്ള കാര്യം നീ മറക്കരുത്. അപ്പൊ നീ നിന്റെ ഭർത്താവിന്റെ വീട്ടുകാരോടൊക്കെ ഒന്ന് ആലോചിക്കണം, ഇങ്ങനൊരു കല്യാണം ഉണ്ട്, നിങ്ങൾക്ക് ഇതിൽ താല്പര്യം ഉണ്ടോന്നൊക്കെ. എനിക്കൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. ഇവിടെ നിർത്തിക്കൊണ്ട് പറയുന്നതിൽ എനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. ഈ കല്യാണത്തിന് എനിക്ക് തീരെ താല്പര്യമില്ലായിരുന്നു, ചേച്ചിക്കും ഇഷ്ടമില്ലായിരുന്നു. പിന്നെ നിങ്ങളുടെ തോന്നിയാസത്തിനനുസരിച്ച് നിങ്ങളങ്ങ് നടത്തി, ഞങ്ങളെ വിളിച്ചു, ഞങ്ങൾ വന്നു സഹകരിച്ചു, അത്രയേ ഉള്ളൂ. ഏ കല്യാണം വിളി വിളി ഭയങ്കര മോശമായിരുന്നു. ആ ഞങ്ങളുടെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആണെങ്കിൽ വരികയില്ല. എന്റെ പൊന്നു ജലജ, ഞാൻ കല്യാണം വിളിക്കാൻ വന്നപ്പോഴേ പറഞ്ഞില്ലേ എന്തെങ്കിലും കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണമെന്ന്. ഞാനും മോനും അല്ലേ, ഞങ്ങൾക്ക് അങ്ങനെയൊക്കെ വിളിക്കാനല്ലേ അറിയത്തുള്ളൂ. അവനും വലിയ കാര്യമായിട്ട് ഇതൊന്നും പരിചയമൊന്നുമില്ല. എന്നാലും ഞങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ചെയ്തെന്നാ ഞങ്ങള് വിചാരിക്കുന്നത്.
ഓ പിന്നെ എല്ലാരും ഈ കല്യാണം വിളിയൊക്കെ ഒരു ക്ലാസ്സിന് പോയി പിന്നെ ഡിഗ്രി എടുത്തിട്ടാ പഠിക്കുന്നത്. ഏ കല്യാണം എങ്ങനെ വിളിക്കാം എന്നും പറഞ്ഞുണ്ട്. അങ്ങനെയാണല്ലോ എല്ലാരും കല്യാണം വിളിക്കാൻ പോകുന്നത്. എന്റെ മകൻ മംഗലാപുരത്ത് പഠിക്കുമല്ലേ? ഏ ആ ചെറുക്കനെ അവിടെ പോയി കല്യാണം വിളിച്ചോ നിങ്ങള്? ഫോണിൽ വിളിച്ചേക്കുന്നു. അവൻ വരാൻ വേണ്ടി നോക്കിയതാ. ഞാൻ പറഞ്ഞു വരണ്ട, ഫോണിൽ വിളിച്ചിട്ട് അങ്ങനെ നീ വരണ്ട. ആ ചെറുക്കൻ പഠിക്കുന്ന സ്ഥലത്ത് പോയിട്ട് അവന്റെ കോളേജിൽ പോയി അവനെ കണ്ടു വേണമായിരുന്നു കല്യാണം വിളിക്കാൻ വേണ്ടിട്ട്. പിന്നെ എന്റെ മോളും കൊച്ചും വന്നു. ആ കൊച്ചിനെ ഒന്ന് നിങ്ങൾ എടുത്തോ? ഏ ആ കൊച്ചിനെ ഒന്ന് എടുത്തായിരുന്നോ നിങ്ങള്? എന്റെ മോളുടെ കൊച്ചിനെ, കഴിഞ്ഞ രണ്ടു വയസ്സുള്ളൊരു കൊച്ചല്ലേ?
അയ്യോ ജലജ, ഞാൻ കൊച്ചിനെ കളിപ്പിക്കുകയൊക്കെ ചെയ്തു, പിന്നെ എടുക്കാനൊന്നും സമയം കിട്ടിയില്ല. നിനക്കറിയാവുന്നതല്ലേ ഈ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ഓടി നടക്കാൻ വേണ്ടിട്ട് ഞാനല്ലേ ഉള്ളു എന്റെ മോന്. അവന് വേണ്ടിട്ട് ഓടാനും നടക്കാനും വേറെ ആരെങ്കിലും ഉണ്ടോ? വരുന്നവരെയൊക്കെ സ്വീകരിക്കുകയും പിന്നെ ഭക്ഷണം കൊടുക്കുന്നിടത്തും എല്ലാം എന്റെ കൈ തന്നെ എത്തണ്ടേ. ആന്റിക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ, അല്ലെങ്കിൽ കഴിക്കാൻ എടുക്കട്ടെ?
എനിക്കൊന്നും വേണ്ട, ഇവിടുത്തെ ചായയും ചോറും തിന്നാൻ വേണ്ടിട്ടൊന്നുമല്ല ഞാൻ ഇങ്ങോട്ട് ഇപ്പം വിഷമിച്ച് വന്നത്.
പിന്നെ ആന്റി എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്?
ഏ
ഓ, ഈ ആന്റിക്ക് ചെവി കേൾക്കൂല അല്ലേ? അതമ്മ എന്നോട് പറഞ്ഞില്ലായിരുന്നല്ലോ.
ആ അല്ലേ, മരുമോളാള് കൊള്ളാലോ. എന്നെ എന്നാ ചെവി കേൾക്കാത്ത പൊട്ടിയാക്കുവാണോ? ഏ എനിക്ക് ചെവിക്കൊന്നും ഒരു കുഴപ്പമില്ല.
അതേ, ആന്റി എന്തിനാ ഇങ്ങോട്ട് വന്നതെന്ന് എന്നെ കാണാനും പരിചയപ്പെടാനും അല്ലെന്നുള്ളത് ആന്റിയുടെ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ ഞങ്ങളെ അങ്ങോട്ട് വിരുന്നിന് വിളിക്കാനും അല്ല വന്നതെന്നും തോന്നുന്നു. അതാ ചോദിച്ചെ എന്തിനാ വന്നേന്ന്. അപ്പൊ അതെ,
ഈ ഉപദേശവും പേടിപ്പിക്കലും വഴക്കു പറയലും ഒക്കെ നിങ്ങളുടെ വീട്ടില് നിങ്ങളുടെ മക്കളുടെ അടുത്തും ഭർത്താവിന്റെ അടുത്തും മതി. അമ്മയുടെ മെക്കിട്ട് കയറാൻ വേണ്ടിട്ട് വരണ്ട കേട്ടോ. ആഹാ, നീ കൊള്ളാലോടി പുതുമണവാട്ടി. ആള് കണ്ടതുപോലെയല്ലല്ലോ, മണ്ഡപത്തിൽ വെച്ച് കണ്ടപ്പോ ഞാൻ ഓർത്തൊരു പാവം പിടിച്ചൊരു പെണ്ണായിരിക്കും എന്നാണല്ലോ. ഹാ, അതെ, നിന്റെ ഭർത്താവെന്ന് പറയുന്ന ആള് നിന്റെ അമ്മായിയമ്മയ്ക്ക് മാത്രം ഉണ്ടായതല്ല, എന്റെ ആളുടെ മകനും കൂടിയാ. അപ്പം അവന്റെ കാര്യത്തിന് ഇങ്ങനെയൊക്കെ കാണിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വരും ചോദിക്കാൻ വേണ്ടിട്ട്.
ഓ, അത് ശരിയാ. അച്ഛൻ മരിച്ച സ്ഥിതിക്ക് അച്ഛന്റെ പെങ്ങന്മാരായ നിങ്ങൾക്ക് ഉത്തരവാദിത്വം ഉണ്ട്. ആ, ചേട്ടന് ഏഴു വയസ്സായപ്പം അച്ഛൻ മരിച്ചു, അതായത് നിങ്ങളുടെ ആങ്ങള മരിച്ചു. ഏ അത് കഴിഞ്ഞ പിന്നെ ചേട്ടനെ വളർത്തി വലുതാക്കിയതും ഒരു സ്കൂൾ അധ്യാപകനാക്കിയതൊക്കെ നിങ്ങളല്ലേ? അങ്ങനെ ആവുമ്പോ നിങ്ങൾക്ക് സംസാരിക്കാനുള്ള വോയിസ് ഉണ്ട്. എന്താ ഒന്നും മിണ്ടാത്തത്? ഏ നിങ്ങളുടെ ഈ മൗനത്തിനകത്തെ എല്ലാം ഉണ്ട്. എന്നോടെല്ലാം ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്. ചേട്ടൻ ഏഴു വയസ്സായപ്പോ അച്ഛൻ മരിച്ചു പോയതും പിന്നെ നിങ്ങളാരും തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്നും ഇവര് ചത്തോ ജീവിച്ചോ ഭക്ഷണം കഴിച്ചോ എന്നൊന്നും നിങ്ങൾ തിരക്കിയിട്ടില്ലെന്നുള്ളതൊക്കെ എനിക്കറിയാം. ഉം അതെ, അമ്മയ്ക്ക് നല്ല ക്ഷീണമുണ്ട്. അമ്മ ഒരു കാര്യം ചെയ്യ്, പോയി ഇച്ചിരി നേരം കിടന്നുറങ്ങാൻ നോക്കിക്കേ. മകൻ മാത്രം കിടന്നുറങ്ങിയാ പോരാ, അമ്മയ്ക്കും നല്ല ക്ഷീണമുണ്ട്. അമ്മയും പോയി കിടന്നുറങ്ങ്. ശരി മോളെ. അതെ, ഇന്നലെ മുതല് അമ്മ എന്റെ അമ്മയും കൂടിയാ. അതുകൊണ്ട് ഇവിടെ വന്നിട്ട് അധികം വലിയ ഷോ കാണിക്കാൻ വേണ്ടിട്ട് വരണ്ട. നിങ്ങളെല്ലാരും കൂടി കുറെ ആ പാവത്തിനെ കണ്ണീര് കുടിപ്പിച്ചിട്ടില്ലേ, ഇനി കണ്ണീര് കുടിപ്പിക്കാന്ന് വിചാരിക്കണ്ട കേട്ടോ. ഇനി അമ്മേനെ കുറിച്ച് വല്ലതും പറയോ അമ്മേന്റെ മെക്കിട്ട് കയറാൻ വേണ്ടിട്ട് വരികയോ ചെയ്താ ഞാനേ കരേറ്റ ബ്ലാക്ക് ബെൽറ്റാ, ബ്ലാക്ക് ബെൽറ്റ് കേട്ടോ. എഴുന്നേറ്റ് പോവാൻ നോക്ക്.